Ranni നിയോജക മണ്ഡലത്തിൻ്റെ ടൂറിസം സാധ്യതകൾ കൂടി ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുവാൻ കഴിയുന്ന ഒരു പദ്ധതി നിർമ്മാണഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഈ സന്തോഷത്തിൻ്റെ കാരണം. മണിയാർ ഡാം പമ്പ റിവർ വാലി പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം ആണിവിടെ നടക്കുന്നത്. അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്നത്. ഡാമിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുവാൻ കഴിയുന്ന വാക്വേയും കഫറ്റേരിയയും മറ്റ് അടിസ്ഥാന സൗകര്യവുമാണ് ഇവിടെ ഒരുക്കുന്നത്. ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനു വേണ്ടി പരിശ്രമം നടത്തിയ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ പ്രമോദ് നാരായണനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ജില്ലയുടെ ടൂറിസം വികസനത്തിന് മുതൽക്കൂട്ടാകുന്ന പദ്ധതിയായി ഇത് മാറുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ടൂറിസം മേഖലയിൽ സാധ്യമാകുന്ന എല്ലാ മാറ്റങ്ങളും നടത്തി കേരളം മുന്നോട്ട് പോവുകയാണ്. കോവിഡ് മഹാമാരിയിൽ തകർന്നു കിടക്കുകയായിരുന്ന ടൂറിസം മേഖല അഭിമാനത്തോടു കൂടിയുള്ള മുന്നേറ്റങ്ങളുമായി പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം സഞ്ചാരികളുടെ വരവ് ഓരോ വർഷവും റെക്കോർഡ് ഭേദിച്ചുകൊണ്ട് കുതിക്കുകയാണ്. പ്രത്യേകിച്ചും ആഭ്യന്തര സഞ്ചാരികളുടെ കാര്യത്തിൽ കേരളത്തിൻ്റെ പുറത്തുനിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വലിയ നിലയിലേക്ക് കേരളത്തിലേക്ക് ആളുകൾ വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് രണ്ട് കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്താറായിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ആഭ്യന്തര സഞ്ചാരികളാണ് കേരളത്തിലെ ടൂറിസം കേന്ദ്രങ്ങളിലെത്തിയത്. ഏകദേശം രണ്ടേകാൽ കോടി. ഈ വർഷവും ആ ട്രെൻഡ് തുടരുകയാണ്. ടൂറിസത്തിൽ നിന്നുള്ള വരുമാനത്തിൻ്റെ കാര്യത്തിലും റെക്കോർഡിൽ നമ്മളെത്തി. നാൽപ്പത്തയ്യായിരത്തി അമ്പത്തി മൂന്ന് കോടി അറുപത്തൊന്ന് ലക്ഷം രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടൂറിസം വരുമാനം. നിർമ്മിതികളിലും പദ്ധതികളിലും പ്രത്യേക രൂപകൽപ്പന നയമാദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനത്തിൻ്റെ പേര് അഭിമാനത്തോടെ നമുക്ക് പറയാനാകും, നമ്മുടെ കേരളമാണ്. രൂപകൽപ്പന നയത്തിൻ്റെ ഭാഗമായി കൊല്ലത്ത് റെയിൽവേ ഓവർബ്രിഡ്ജിനു താഴെ ആരംഭിച്ച വി പാർക്ക് ജനങ്ങളേറ്റെടുത്ത പദ്ധതിയായി മാറി. നൂതനമായ ഒട്ടനവധി പദ്ധതികൾ caravan tourism, heli tourism, cine tourism, literary circuit, biodiversity circuit തുടങ്ങിയ പദ്ധതികൾ ആരംഭിച്ചു. ബീച്ച് ടൂറിസം, സാഹസിക ടൂറിസം, പൈതൃക ടൂറിസം മേഖലകളിൽ നൂതന പദ്ധതികൾ ആരംഭിച്ചു. ജനകീയ ടൂറിസം പദ്ധതിയായ ഉത്തരവാദിത്ത ടൂറിസം ലോക ടൂറിസത്തിൽ നിന്ന് തന്നെ പുതിയ മാതൃകകൾ സൃഷ്ടിച്ചു. നിരവധി ദേശീയ അന്തർദേശീയ അംഗീകാരങ്ങൾ ഉത്തരവാദിത്ത ടൂറിസത്തെ തേടിയെത്തി. ലോക ട്രാവൽ മാർട്ടിൽ സ്ട്രീറ്റ് പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചു.
ബേപ്പൂർ ഉൾപ്പെടെ മലബാറിൽ പുതിയ ഡെസ്റ്റിനേഷനുകൾ ഉയർന്നു വന്നു. ബേപ്പൂർ സമഗ്ര ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി ദേശീയ തലത്തിൽ അംഗീകാരം നേടി. കാന്തല്ലൂരും കുമരകവും കടലുണ്ടിയും മികച്ച ടൂറിസം വില്ലേജുകളായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഉത്തരവാദിത്ത ടൂറിസം ഇപ്പോൾ നടപ്പിലാക്കുന്ന സ്ത്രീ സൗഹൃദ വിനോദസഞ്ചാര പദ്ധതി she tourism U N women സംഘടനയുടെ അടക്കം പ്രശംസ നേടി. അന്തർദേശീയ ടൂറിസത്തിൽ കേരളം ശ്രദ്ധേയമായ വിനോദസഞ്ചാര കേന്ദ്രമായി മാറി. ഇങ്ങനെ മുന്നേറ്റം നമുക്ക് വലിയ നിലയിലുണ്ടായി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.